നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ഇംഗ്ലണ്ടിലും വെയിൽസിലും കുറ്റകൃത്യം ചെയ്ത് ശിക്ഷിക്കപ്പെടുന്ന വിദേശ പൗരന്മാരെ ശിക്ഷാ കാലാവധി പൂർത്തിയാകും മുൻപേ നാട് കടത്താൻ UK സർക്കാർ കർശന നടപടിയുമായി മുന്നോട്ട്. ജസ്റ്റിസ് സെക്രട്ടറി ഷബാന മഹ്മൂദിന്റെ പ്രഖ്യാപനം പ്രകാരം നിശ്ചിത കാലത്തേക്ക് ജയിൽ ശിക്ഷ ലഭിക്കുന്നവരെ ഉടൻ നാട് കടത്തുകയും UKയിൽ തിരിച്ചെത്തുന്നതിന് വിലക്കേർപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ നാട് കടത്തപ്പെടുന്ന രാജ്യങ്ങൾ ഈ കുറ്റവാളികളെ ജയിലിൽ പാർപ്പിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് അവർ തന്നെയാണ്. ഇതോടെ ചിലർ നാട് കടത്തലിനു ശേഷം ശിക്ഷയില്ലാതെ സ്വതന്ത്രരാകാൻ ഇടയുണ്ടെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. UK ജയിലുകളിൽ 12% തടവുകാർ വിദേശ പൗരന്മാരാണ്. ഒരു തടവുകാരന്റെ വാർഷിക ചെലവ് ശരാശരി 54,000 പൗണ്ട് വരെ വരും. ഈ നിയമം ബ്രിട്ടീഷ് നികുതിദായകരുടെ പണം ലാഭിക്കുമെന്നും പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുമെന്നും മന്ത്രാലയം അവകാശപ്പെടുന്നു. ഭീകരവാദികളോ കൊലപാതകികളോ പോലെ ജീവപര്യന്തം ശിക്ഷ ലഭിക്കുന്നവർ UKയിൽ പൂർണ്ണ ശിക്ഷ അനുഭവിച്ച ശേഷം മാത്രമേ നാട് കടത്തപ്പെടൂ. ഒരു വിദേശിയെ നാട് കടത്തണോ എന്ന് തീരുമാനിക്കേണ്ടത് ജയിൽ ഗവർണർമാരായിരിക്കും. ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയോ UKയുടെ താൽപര്യങ്ങൾക്കെതിരെ കുറ്റകൃത്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നവരോ ആണെങ്കിൽ അവരെ ജയിലിൽ തുടരാൻ അനുവദിക്കും. 2024 ജനുവരി വരെയുള്ള കണക്കുകൾ പ്രകാരം UK ജയിലുകളിൽ 10,400 വിദേശ പൗരന്മാരുണ്ട്. നിയമം പാസായാൽ നിലവിൽ ജയിലിലുള്ളവരെ പോലും ഉടൻ നാട് കടത്താൻ കഴിയും. ജൂണിൽ നിയമത്തിൽ വരുത്തിയ മാറ്റം സെപ്റ്റംബറിൽ നിലവിൽ വരും. അത് ശിക്ഷയുടെ 50-ന് പകരം 30% പൂർത്തിയാകുമ്പോൾ നാട് കടത്താൻ അനുവദിക്കും. എന്നാൽ പുതിയ നിർദ്ദേശം ശിക്ഷയുടെ 0% കുറയ്ക്കാൻ പാർലമെന്റിന്റെ അനുമതി വേണം. ഈ നീക്കം UKയുടെ കുറ്റവാളി നാടുകടത്തൽ നയത്തിൽ വലിയ മാറ്റം വരുത്തുമെന്നാണ് സർക്കാർ വാദിക്കുന്നത്. ലണ്ടനിൽ പലസ്തീൻ ആക്ഷൻ പ്രതിഷേധം, 532 പേർ അറസ്റ്റിൽ. ലണ്ടൻ വെസ്റ്റ്മിൻസ്റ്ററിലെ പാർലമെന്റ് സ്ക്വയറിൽ ശനിയാഴ്ച നടന്ന പ്രതിഷേധത്തിൽ നിരോധിത സംഘടനയായ പലസ്തീൻ ആക്ഷനെ പിന്തുണച്ച 532 പേരെ മെട്രോപൊളിറ്റൻ പോലീസ് അറസ്റ്റ് ചെയ്തു. 521 പേർ പലസ്തീൻ ആക്ഷനെ പിന്തുണയ്ക്കുന്ന പ്ലക്കാർഡുകൾ പ്രദർശിപ്പിച്ചതിനാണ് അറസ്റ്റിലായത്. പോലീസിനെ ആക്രമിച്ചതിന് 2 പേർ, പൊതുജനാക്രമം ലംഘിച്ചതിന് 2 പേർ, ഒരാൾ വംശീയ പൊതുജനാക്രമ ലംഘനത്തിനും മറ്റൊരാൾ പോലീസിനെ തടഞ്ഞതിനുമാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഒരൊറ്റ ദിവസം നടന്ന ഏറ്റവും വലിയ അറസ്റ്റ് എന്നാണ് പോലീസ് ഇതിനെ വിശേഷിപ്പിച്ചത്. പ്രതിഷേധം ഡിഫൈൻ ഓഫ് ജൂറീസ് എന്ന സംഘടനയാണ് സംഘടിപ്പിച്ചത്. ബിഗ് ബെൻ ഒരു മണിക്കൂർ മുഴങ്ങിയപ്പോൾ "ഞാൻ വംശഹത്യ എതിർക്കുന്നു, ഞാൻ പലസ്തീൻ ആക്ഷനെ പിന്തുണയ്ക്കുന്നു" എന്നെഴുതിയ പ്ലക്കാർഡുകൾ ആയിരക്കണക്കിന് പ്രതിഷേധക്കാർ ഒരേ സമയം ഉയർത്തി. സമാധാനപരമായി പിരിഞ്ഞവർക്ക് പോലീസ് ബെയിൽ അനുവദിച്ചെങ്കിലും വിവരങ്ങൾ നൽകാൻ വിസമ്മതിച്ചു. 212 പേരാണ് അറസ്റ്റിലായത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണി വരെ 18 പേർ കസ്റ്റഡിയിൽ തുടർന്നു. എന്നാൽ ഇവർ ഉടൻ മോചിതരാകുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്.
അറസ്റ്റിലായവരുടെ ശരാശരി പ്രായം 54 ആണ്. 60 മുതൽ 69 വരെ പ്രായമുള്ളവരും 147 പേരാണ് ഉൾപ്പെടുന്നത്. മെട്രോപൊളിറ്റൻ പോലീസിന്റെ ഭീകരവിരുദ്ധ വിഭാഗം ഇവർക്കെതിരെ കുറ്റപത്രം തയ്യാറാക്കുകയാണ്. ജൂലൈയിൽ ടെററിസം ആക്ട് പ്രകാരം പലസ്തീൻ ആക്ഷനെ നിരോധിച്ചിരുന്നു. ഇത് അംഗത്വമോ പിന്തുണയോ 7 വർഷം വരെ തടവിനോ കാരണമാകാം. ലണ്ടൻ ട്യൂബ് ജീവനക്കാർക്ക് പുതിയ വിസ നിയമങ്ങൾ മൂലം നാടുകടത്തൽ ഭീഷണി. ലണ്ടനിലെ Transport for London ജീവനക്കാരായ 60-ലധികം വിദേശ തൊഴിലാളികൾക്ക് പുതിയ കുടിയേറ്റ നിയമങ്ങൾ മൂലം UKയിൽ നിന്ന് നാട് കടത്തപ്പെടാനുള്ള സാധ്യതയുണ്ട്. പുതിയ നിയമങ്ങൾ പ്രകാരം വിദഗ്ധ തൊഴിലാളി വിസയ്ക്ക് ആവശ്യമായ ശമ്പള പരിധി ഉയർത്തുകയും പ്രധാന ഗതാഗത തസ്തികകൾ വിസ യോഗ്യതാ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തതാണ് ഇതിന് കാരണം. TfL ബന്ധപ്പെട്ട ജീവനക്കാരുമായി ചർച്ച നടത്തി മറ്റ് തൊഴിലവസരങ്ങൾ പരിശോധിക്കുകയും പിന്തുണ നൽകുകയും ചെയ്യുന്നുണ്ട്. RMT union പറയുന്നതനുസരിച്ച് ഈ ജീവനക്കാർ പലരും 2 വർഷത്തെ ഗ്രാജുവേറ്റ് വിസയിൽ ജോലി ആരംഭിച്ചവരാണ്. പിന്നീട് വിദഗ്ധ തൊഴിലാളി വിസയിലേക്ക് മാറാമെന്ന പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ പുതിയ ശമ്പള പരിധി 41,700 പൗണ്ടായി ഉയർത്തിയതോടെ ട്രെയിനി സ്റ്റേഷൻ ജീവനക്കാർക്ക് 35,300 പൗണ്ട് മുതൽ 41,800 പൗണ്ട് വരെ മാത്രം ലഭിക്കുന്ന ശമ്പളം ഈ പരിധിയിൽ എത്തുന്നില്ല. ഹോം ഓഫീസ് പറയുന്നത് ഈ നിയമങ്ങൾ കുടിയേറ്റത്തിൽ ക്രമീകരണം വരുത്താനും ബ്രിട്ടീഷ് തൊഴിലാളികളെ പരിശീലിപ്പിക്കുന്നതിന് മുൻഗണന നൽകാനുമാണെന്നാണ്. എന്നാൽ ഈ മാറ്റങ്ങൾ ലണ്ടൻ ട്യൂബിന്റെ പ്രവർത്തനത്തിന് വിടവുകൾ സൃഷ്ടിക്കുമെന്നും ജീവനക്കാരുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഈ ജീവനക്കാർക്ക് മറ്റ് വഴികൾ തേടാനോ UKയിൽ തുടരാനോ TfL പിന്തുണ നൽകുമെങ്കിലും പലർക്കും ഭാവി അനിശ്ചിതത്വത്തിലാണ്. ഇംഗ്ലീഷ് ചാനലിലൂടെ കഴിഞ്ഞ ദിവസം 435 കുടിയേറ്റക്കാർ 7 ബോട്ടുകളിലായി UKയിലെ ഡോവർ തുറമുഖത്തെത്തിയതായി ഹോം ഓഫീസ് അറിയിച്ചു. ഫ്രാൻസുമായുള്ള ഒന്നിനൊന്ന് കരാർ ബുധനാഴ്ച പ്രാബല്യത്തിൽ വന്നതിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന ദൈനംദിന കണക്കാണിത്. കുട്ടികൾ ഉൾപ്പെടെയുള്ള കുടിയേറ്റക്കാരെ ബോർഡർ ഫോഴ്സും റോയൽ നാഷണൽ ഫൈറ്റ് ബോട്ട് ഇൻസ്റ്റിറ്റ്യൂഷനും കരയിൽ എത്തിച്ചു. ഇതിനിടെ UKയിൽ കുടിയേറ്റ വിരുദ്ധ പ്രതിഷേധങ്ങളും നടക്കുന്നുണ്ട്. ഈ വർഷം തുടക്കം മുതൽ 25,000-ലധികം കുടിയേറ്റക്കാർ ചാനൽ മുറിച്ചു കടന്ന് UKയിലെത്തിയിട്ടുണ്ട്. ഒന്നിനൊന്ന് പദ്ധതി പ്രകാരം ഡോവറിലെത്തുന്ന ചില കുടിയേറ്റക്കാരെ ഫ്രാൻസിലേക്ക് തിരികെ അയക്കാനും അതേ എണ്ണം അഭയാർത്ഥികളെ UKയിലേക്ക് സ്വീകരിക്കാനുമുള്ള പരീക്ഷണ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. ഈ പദ്ധതിയിൽ ആദ്യഘട്ടത്തിൽ കുറഞ്ഞ എണ്ണം പേർ മാത്രമേ ഉൾപ്പെടുകയുള്ളൂവെന്നും ആദ്യം തിരിച്ചയക്കൽ നടപടികൾ വരും ആഴ്ചകളിൽ നടക്കുമെന്നും ഹോം ഓഫീസ് വ്യക്തമാക്കി. നിയമവിരുദ്ധ കുടിയേറ്റം തടയുന്നത് UK സർക്കാർ രൂപീകരിച്ച പുതിയ പദ്ധതികളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചാനൽ മുറിച്ചു കടക്കാൻ സഹായിക്കുന്നവർക്ക് ഓൺലൈൻ പ്രചരണം നടത്തുന്നവർക്ക് 5 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാം. കൂടാതെ മനുഷ്യക്കടത്തിനെതിരെ പോരാടാൻ 300-ലധികം നാഷണൽ ക്രൈം ഏജൻസി ഉദ്യോഗസ്ഥർക്ക് ഹോം ഓഫീസ് ധനസഹായം നൽകും. കഴിഞ്ഞ 5 വർഷത്തിനിടെ ഫ്രഞ്ച് പോലീസുമായുള്ള നടപടികളിൽ 300-ലധികം മനുഷ്യക്കടത്തുകാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബ്രിട്ടീഷ് ടെലിവിഷൻ രംഗത്തെ പ്രശസ്ത നടനും 1970-കളിലെ കുട്ടികളുടെ പ്രിയപ്പെട്ട പരിപാടിയായ മിസ്റ്റർ ബീന്റെ ശബ്ദവുമായ റേ ബ്രൂസൻ അന്തരിച്ചു. 5 ദശകങ്ങൾ നീണ്ട കരിയറിൽ Cathy Come Home, Big Deal, Running Whales തുടങ്ങിയ ജനപ്രിയ പരിപാടികളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച അദ്ദേഹം റൊണേഷൻ സ്ട്രീറ്റ്, ഈസ്റ്റ് എൻഡോൾസ് എന്നിവയിലും തന്റെ അഭിനയ മികവ് തെളിയിച്ചു. ഹ്രസ്വമായ രോഗത്തെ തുടർന്ന് ശനിയാഴ്ചയാണ് അദ്ദേഹം വിടവാങ്ങിയത്. 1960-കളിലെ കാത്തി കം ഹോം എന്ന TV നാടകത്തിൽ രംഗ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് ബ്രൂക്സ് ശ്രദ്ധ നേടിയത്. ബ്രിട്ടനിലെ ഭവനക്ഷാമത്തിന്റെ പശ്ചാത്തലത്തിൽ ഡോക്യുമെന്ററി ശൈലിയിൽ കെൻ ലോഞ്ച് സംവിധാനം ചെയ്ത ഈ പരിപാടി ബ്രിട്ടീഷ് ടെലിവിഷന്റെ ചരിത്രത്തിലെ നാഴികക്കല്ലായി കണക്കാക്കപ്പെടുന്നു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.